നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ചെറിയ കുട്ടികൾക്ക് വേണ്ടി ഇഡ്ഡലി റെഡിയാക്കണം. കാണാൻ നല്ല കളറിലും സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുമുള്ള ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇഡ്ഡലി മാവ് ആദ്യം തന്നെ റെഡിയാക്കി വെച്ചതാണ്. ഇനി വേണ്ടുന്നത് ഒരു ബീട്രൂട്ട്, ഒരു ക്യാരറ്റ്. ക്യാരറ്റ് തൊലിയെത്തി പീസാക്കി മിക്സിയിൽ അരച്ച് കൊണ്ടുവന്നതാണ്. ഒരുപാട് അരഞ്ഞിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, കുറച്ചായ കാരണം അരഞ്ഞിട്ടില്ല. ഇനി ബീട്രൂട്ട് തൊലിയെത്തി ഇതുപോലെ ഉരച്ച് അരിച്ചെടുത്തതാണ് ജ്യൂസ്. ഇനി നമുക്ക് ഇഡ്ഡലി മാവ് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ബീട്രൂട്ട് നല്ലപോലെ മിക്സായി വരണം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ മിക്സായി. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ട്. നമുക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക ഇഡ്ഡലി മാവിൽ. വലിയവർക്ക് കഴിക്കാനും നല്ലതാണ്, നല്ല ടേസ്റ്റാണ്, ഒരു വ്യത്യസ്തമായ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇനി ഉപ്പിട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. ഭക്ഷണം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കി കൈ കൊടുത്താൽ അവർ കഴിച്ചോളും. ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കി കൊടുത്താൽ. ഇനി ഇഡ്ഡലി തട്ടെടുത്ത് ഓയിൽ പുരട്ടി കൊടുക്കുക. രണ്ട് തട്ടിലാണ് ഉണ്ടാക്കുന്നത്. രണ്ടിലും ഓയിൽ പുരട്ടി കഴിഞ്ഞ് ഇനി നമുക്ക് ഇഡ്ഡലി മാവ് ഒഴിച്ച് കൊടുക്കാം. ക്യാരറ്റിൻ്റെത് രണ്ട് ഒഴിച്ച് രണ്ട് കുഴിയിൽ ഇനി നമുക്ക് ബീട്രൂട്ടിൻ്റെ മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലി ആയി വരുമ്പോൾ നല്ല കാണാൻ ഭംഗിയായിരിക്കും. പിന്നെ സ്കൂൾ കുട്ടികൾക്കെല്ലാം, ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഫുഡ് കൊടുത്തേക്കാനുണ്ടാവുമല്ലോ കളേഴ്സിൽ, അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഇനി ബീട്രൂട്ടിൻ്റെ ഇതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കുക. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അടുപ്പ് വെച്ച് കൊടുത്ത് ഒരു ഏഴ് മിനിറ്റ് ആകുമ്പോൾ ഇഡ്ഡലി റെഡിയാവും. ഇഡ്ഡലി റെഡിയായി നല്ലപോലെ വെന്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.